ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇത്തിരി സങ്കടം തരുന്നൊരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോടൊരു അഭ്യർത്ഥനയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, നമ്മുടെ ചാനലിന് വീണ്ടും ഒരു കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കൂടെ വന്നിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരെണ്ണം വന്നിരുന്നു, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ നാളുകളായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോകളൊന്നും വരുന്നില്ല എന്നുള്ളത് പല സുഹൃത്തുക്കളും മെസ്സേജ് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയെന്നുള്ളത്. വേറൊന്നുമല്ല, രണ്ടാമത്തെ ഒരു കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കൂടെ വന്നിരിക്കുകയാണ്. ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്ത ഒരു വീഡിയോയ്ക്കാണ് ആ സ്ട്രൈക്ക് വന്നിട്ടുള്ളത്. ബീറ്റ ഫിഷിൻ്റെ ബ്രീഡിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ക്രോസ് ആവുന്നതും മുട്ട എടുത്തുകൊണ്ടുപോയി ബബിൾസിനുള്ളിലേക്ക് വയ്ക്കുന്നതുമായിട്ടുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാണ് ഇപ്പോൾ രണ്ടാമത്തെ ഒരു സ്ട്രൈക്ക് വന്നിട്ടുള്ളത്. ഞാൻ അവരയച്ച ഇമെയിലിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. ഇതാണ് സ്ട്രൈക്ക്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു സ്ട്രൈക്ക് വന്നിട്ടുള്ളതെന്ന് അറിയില്ല. ഞാൻ അവർക്ക് അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അപ്പീൽ കൊടുത്തതിൻ്റെ പുറകെ അവർ വീഡിയോ റിമൂവ് ചെയ്തത് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ചാനലിൻ്റെ സ്ട്രൈക്ക് അതേപടി നിലനിൽക്കുകയാണ്. അപ്പോൾ മൊത്തം 2 സ്ട്രൈക്ക് ഇപ്പോൾ നിലവിലുണ്ട്. 20-25 ദിവസത്തിൻ്റെ ഉള്ളിൽ 2 സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. 3 മാസത്തിനുള്ളിൽ 3 സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ ചാനൽ ഇല്ലാതായി പോവും, അല്ലെങ്കിൽ ചാനൽ അവർ ഡിലീറ്റ് ചെയ്യും. അപ്പോൾ ഇനി ഒരു സ്ട്രൈക്കും കൂടെ നമുക്ക് ഈ 3 മാസത്തിൻ്റെ ഉള്ളിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ എന്നേക്കുമായിട്ട് നമുക്ക് നഷ്ടപ്പെടും. ഏത് വീഡിയോയ്ക്കാണ് ഇവർ സ്ട്രൈക്ക് തരികയെന്ന് നമുക്കൊരു ഐഡിയ ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഫൈറ്റർ എന്ന വേർഡ് ഉപയോഗിച്ചിട്ടുള്ള എല്ലാ വീഡിയോസും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എങ്ങനെയോ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയൊരു വീഡിയോ ആണ്. അതിനാണ് ഇപ്പോൾ ഒരു സ്ട്രൈക്ക് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഏത് വീഡിയോ ആണ് നമുക്ക് നിലനിർത്തേണ്ടത്, ഏത് വീഡിയോ ആണ് റിമൂവ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയാത്തൊരവസ്ഥയാണ്. നമ്മുടെ ചാനൽ നഷ്ടപ്പെട്ടു പോകാൻ 99% ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഒരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ദാസ് പാക്കാട് എന്നുള്ളൊരു പേരിൽ ചുമ്മാ ഒരു ചാനൽ തുടങ്ങിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ലിങ്ക് ഞാനിതിൻ്റെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളായിരിക്കും അതിനകത്ത് അപ്ലോഡ് ചെയ്യുക ഇനി മുതൽ, നമ്മുടെ ഈ ചാനലിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ മേഖലയിൽ, ഫാമിംഗ് മേഖലയിലോ കോഴി വളർത്തൽ മേഖലയിലോ ഒക്കെ ഉള്ള വീഡിയോകൾ കാണണമെന്ന് ആഗ്രഹമുള്ള സുഹൃത്തുക്കൾ നമ്മുടെ ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിൽ വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ഈ ചാനൽ എന്തെങ്കിലും പറ്റുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ വീഡിയോയിലൂടെ ആയിരിക്കും ഇനി സംവദിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ.